ഒരു katha parayaam. ആരാണ് കഥ കേൾക്കാൻ ഇഷ്ടപ്പെടാത്തത്? നാം കഥ കേൾക്കുമ്പോൾ ആ കഥയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയാണ് ചെയ്യേണ്ടത്. പണ്ട് പണ്ട് ഒരു രാജ്യത്ത് ഒരു വലിയ കൊട്ടാരമുണ്ടായിരുന്നു. ആ കൊട്ടാരം കണ്ടാൽ ആരും ഒന്ന് നോക്കി നിന്നു പോകും. അത്രയും വലിയ മനോഹരമുള്ളൊരു കൊട്ടാരം, നല്ല സുഖസൗകര്യമുള്ള വലിയ ആഡംബര കൊട്ടാരമാണ്. ആ കൊട്ടാരത്തിൽ രാജാവാകുന്ന രാജാവിന് ഒരു വർഷമേ കാലാവധി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഒരു വർഷം നല്ല സുഖനിദ്രയിൽ നല്ല സുഖസൗകര്യങ്ങളോടുകൂടി ആ രാജാവിന് അവിടെ രാജാവായി വാഴാം എന്നുള്ളതാണ്. പക്ഷേ രാജാവാകാൻ പ്രത്യേകിച്ച് കണ്ടീഷനൊന്നുമില്ല, ആർക്കും രാജാവാകാം എന്നുള്ളതാണ്. അങ്ങനെ സുഖവാസനിദ്രയിൽ അദ്ദേഹം ഒരു വർഷം രാജാവായിട്ട് വാഴുകയും ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള പ്രവണത ഒരു വർഷം തീരലോടുകൂടി അദ്ദേഹത്തെ നാട് കടത്തും. ഇതാണ് അവിടുത്തെ സാധാരണ സമ്പ്രദായം. പിന്നെ അവിടെ നിൽക്കാൻ നാട്ടുകാരും പ്രജകളും സമ്മതിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നാട് കടത്തുന്ന നാട് ഏതാണെന്നറിയുമോ? ഈ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് കടത്തും എന്ന് മാത്രമല്ല, അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റാത്ത രൂപത്തിലാണ് അദ്ദേഹത്തെ നാട് കടത്തുക. ഏതാ നാടെന്നറിയുമോ? അതൊരു വെറും നാടല്ല, ഒരു വലിയൊരു കാടാണ്. ഉഗ്രവിഷങ്ങളുള്ള പാമ്പുകളും തേളുകളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന വലിയ ഒരു വനത്തിലേക്കാണ്. മാത്രമല്ല, വനം എന്നൊക്കെ പറയുമ്പോൾ കടിച്ചു കീറുന്ന വലിയ മൃഗങ്ങളൊക്കെ ഉള്ള നിറഞ്ഞ ആ ഒരു വലിയ കാട്ടിലേക്കാണ് അദ്ദേഹത്തെ നാട് കടത്തുക. രാജാവാകുമ്പോൾ വലിയ സന്തോഷത്തിലാണ് അദ്ദേഹം രാജാവാകുന്നത്. പക്ഷേ ഒരു വർഷം കഴിയുന്നതോടുകൂടെ അദ്ദേഹത്തിന് പിന്നെ പോകുന്ന സമയത്ത് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാലും നാട്ടുകാരൊന്നായിട്ട് അദ്ദേഹത്തെ നാട് കടത്തും. ഞാൻ പോകുന്നില്ല എന്ന് എത്ര കരഞ്ഞുകൊണ്ട് പറഞ്ഞാലും അദ്ദേഹം കരഞ്ഞുകൊണ്ടാ പോവുക. കാരണം എവിടെയൊക്കെ പോകുന്നത് അവസാനം മരണത്തിലേക്കാണ് എന്ന് മനസ്സിലാവുകയാണ്. ഇങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. അങ്ങനെ പിറ്റേത്തെ വർഷം പുതിയ ഒരു രാജാവായിട്ട് വരികയാണ്. ഇങ്ങനെ ഈ രാജാവിന്റെ കാലാവധി തീരലോടുകൂടി അദ്ദേഹം പോകുന്ന സമയത്ത് കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ഒരുപാട് രാജാക്കന്മാർ കടന്നുപോയി. അവസാനം ഒരു രാജാവ് വരികയാണ്. അദ്ദേഹം ഒരു വർഷം അവിടെ രാജാവുകയും അവസാനം ഒരു വർഷം കഴിഞ്ഞ് ആ വർഷം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പോകുന്ന സമയത്ത് വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷവാനാണ്. അദ്ദേഹത്തെ കണ്ടപ്പോ ആളുകളൊന്നായിട്ട് അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഈ കൊട്ടാരത്തിൽ ഒരുപാട് ആളുകൾ രാജാവായിട്ടുണ്ട്, പക്ഷേ അവരൊക്കെ പോകുന്ന സമയത്ത് കരഞ്ഞുകൊണ്ടാണ് പോയിട്ടുള്ളത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തി. ഇവിടെ മുൻകഴിഞ്ഞ ഒരുപാട് രാജാക്കന്മാർ കഴിഞ്ഞുപോയി. അവരൊക്കെ ഒരു വർഷം നല്ല സുഖത്തിലും സന്തോഷത്തിലുമാണ് ഇവിടെ കഴിഞ്ഞുകൂടിയത്. പക്ഷേ വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് അവർ ചിന്തിച്ചില്ല. ഞാൻ അങ്ങനെയല്ല. ഈ ഒരു വർഷം വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്നറിയുമോ? ഈ ഒരു വർഷം കൊണ്ട് ഞാൻ ഇവിടെയുള്ള ഈ ഒരു വലിയ സാമ്രാജ്യമുണ്ടല്ലോ, ഇതിനേക്കാൾ വലിയ ഒരു സാമ്രാജ്യം ഞാൻ അപ്പുറത്ത് ഞാൻ പടുത്തുയർത്തിയിട്ടുണ്ട്. അവിടെയുള്ള കാടുകൾ മുഴുവനും ഞാൻ നശിപ്പിച്ചു കളഞ്ഞു. അവിടെ ഒരു വലിയ പുതിയ ഒരു കൊട്ടാരം ഞാൻ അവിടെ എൻ്റെ പ്രജകളെ കൊണ്ട് ഞാനത് ചെയ്യിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ആ രാജാവ് പറയുമ്പോൾ ആളുകൾ മൂക്കത്ത് വിരൽ വെച്ച് പോവുകയാണ്. ആ രാജാവ് ചെയ്ത പണി എന്താ? ഇവിടെയുള്ള പ്രജകളെ മുഴുവനും ഉപയോഗിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് ആ ഒരു വർഷത്തിൽ ഇവിടെയുള്ള പ്രജകളെ മുഴുവനും ഇവിടെയുള്ള ആളുകളെ മുഴുവനും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അപ്പുറത്തേക്ക് എല്ലാവരെയും അയക്കുകയും അങ്ങനെ ആ കാടിനെ അവർ നാടാക്കി മാറ്റുകയും അവിടെ ഒരു വലിയ കൊട്ടാരം തന്നെ പണിത് വെക്കുകയും അവരിങ്ങനെ കാത്തിരിക്കുകയാണ് പുതിയ രാജാവിനെയും കാത്തുകൊണ്ട്. ഞങ്ങളുടെ രാജാവ് ഇപ്പൊ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എന്നെ അവിടെ കാത്തിരിക്കുന്നുണ്ട്, എനിക്ക് പോകാൻ സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ, ആ രാജാവ് സന്തോഷത്തോടുകൂടെ പുഞ്ചിരിച്ചുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എൻ്റെ സുഹൃത്തുക്കളെ, ഞാനും നിങ്ങളും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇവിടെയുള്ള ഈ ഒരു ആയുസ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ മഹത്തായ അനുഗ്രഹം. ഈ അനുഗ്രഹത്തിൽ ഇവിടെ ഒരുപാട് സുഖങ്ങളുണ്ട്, ഇവിടെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഈ സൗകര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അത് ഒരു പക്ഷേ നാളെ പരലോകമുണ്ടെന്നുള്ളതായ ചിന്ത പോലും നമ്മൾ മറന്നുകൊണ്ട് അതിൽ ലയിച്ചു പോവുകയാണ്. അങ്ങനെ അവസാനം അസ്രായിൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് റൂഹിനെ പിടിക്കുമ്പോഴാണ് നമുക്ക് ബോധം വരുന്നത്, ഞാൻ പോകേണ്ടവനാണല്ലോ എന്ന് പറയുമ്പോൾ, അസ്രായിൽ അലൈഹിസ്സലാം വരുമ്പോൾ എന്നെ പിടിക്കല്ലേ, എന്നെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുമ്പോഴും പക്ഷേ ഒരിക്കലും തന്നെ അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറി നിൽക്കാതെ അള്ളാഹുവിൻ്റെ ഓർഡർ എന്താണോ അത് കൃത്യമായി ചെയ്യുന്ന മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് റൂഹിനെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പോഴാണ് നമുക്ക് ബോധം വരുന്നത്, ഇനി കുറച്ച് സമയമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചു പോവുകയാണ്, പക്ഷേ കിട്ടില്ല. ഈ ഉള്ള സമയത്തിൽ നമ്മൾ എന്ത് ചെയ്തു, അതാണ് നമുക്ക് നാളെ അനുഭവിക്കേണ്ടി വരിക. നാം ഈ അവസാനം പോയ രാജാവിനെ പോലെയാണോ, അതിൻ്റെ മുമ്പ് പോയ രാജാക്കന്മാരെ പോലെയാണോ നമ്മൾ പോകേണ്ടത് എന്ന് ചിന്തിക്കേണ്ടതാണ്. അവസാനം പോയ രാജാവ് വളരെയധികം കഷ്ടപ്പെട്ടു. ഉള്ള സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ സാമ്രാജ്യങ്ങൾ അപ്പുറത്ത് നട്ടുപിടിപ്പിക്കുകയും ആ നട്ടുപിടിപ്പിച്ച ആമാലുകൾ നമ്മെ പ്രതീക്ഷിച്ചുകൊണ്ട് നാം ചെയ്ത നോമ്പുകളും അതുപോലെ തന്നെ നാം അനുഷ്ഠിച്ച നോമ്പുകളും നിസ്കാരങ്ങളും മറ്റുള്ള സ്വതക്കുകളും മറ്റുള്ള പ്രവർത്തനങ്ങളും നമ്മെ ഖബറിൽ കാത്തിരിക്കുന്നുണ്ട് എന്ന പ്രതീക്ഷയോടുകൂടെ വളരെ സന്തോഷത്തോടുകൂടെ അസ്രായിൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് നമ്മുടെ റൂഹിനെ പിടിക്കുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് മരണപ്പെടുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് പരിശുദ്ധ ഖുർആൻ.